ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് വ്ളോഗ് എടുക്കണമെന്ന്. അതുകൊണ്ട് രാവിലെ തന്നെ അടുക്കളയിലേക്ക് ഇതാ കയറിയിട്ടുണ്ട്. അപ്പം മോനെല്ലാം സ്കൂളിലേക്ക് അയച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വ്ളോഗ് എടുക്കുന്നുള്ളത്. ഇന്ന് രാവിലെ തന്നെ ഇടിയപ്പം ആക്കാനുള്ള പ്ലാനാണ്. മോന് വേണ്ടത് ഞാൻ രാവിലെ തന്നെ ആക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അതിന് ശേഷം എൻ്റെ ചില്ലറ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയെല്ലാം ആക്കുന്നത്. അതിന് വേണ്ട തേങ്ങയെല്ലാം ഞാൻ രാത്രിയെ ചിരച്ച് വെച്ചിട്ടുണ്ടായിന്. ഇങ്ങനെ രാത്രിയെ എല്ലാം ആക്കി വെച്ചെങ്കിൽ രാവിലെ അങ്ങനെ പണിയൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ പണിയെല്ലാം എന്തെങ്കിലും ഒഴിവ് സമയമുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തിട്ട് വെക്കും. ഈ ഇടിയപ്പത്തിൽ തേങ്ങ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. നിങ്ങൾ ആരെങ്കിലും ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്ക് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഈ ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ ഉള്ളിൽ ഫുള്ള് ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് കിട്ടിയില്ല, ഫുള്ള് അലാക്കായിട്ടുണ്ടാവും ഒട്ടിപ്പിടിച്ചിട്ട്. അതുകൊണ്ട് ഞാനിതാ ഫുള്ളും എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇടിയപ്പം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇല്ലാത്ത ഫുഡാണ്. ഇഷ്ടമില്ലാത്ത ഫുഡല്ല, ആക്കാൻ ഇഷ്ടമില്ലാത്ത ഫുഡാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴെങ്കിലും ആണ് ആക്കൽ. പിന്നെ ഈ ഫുഡെല്ലാം തിന്നണം എന്ന് തോന്നിയെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെടണം, വേറെ ആരും ഉണ്ടാക്കി തരാനില്ല. നമ്മളെ ഉമ്മാൻ്റെ എല്ലാം വീട്ടിലാണെങ്കിൽ ഉമ്മാനോട് പറഞ്ഞാൽ മതിയല്ലേ, ഉണ്ടാക്കി തരും. പക്ഷേ നമ്മളെ സ്വന്തം വീട്ടിലാണെങ്കിൽ ആരും ഉണ്ടാക്കി തരില്ല. നമുക്ക് തോന്നിയെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെടണം. പാത്രമെല്ലാം ഇതെല്ലാം സിങ്കിലേക്ക് ഇട്ടിട്ടുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം ഇനി. ഇത് ഈ പത്തിരിപ്പൊടി കൊണ്ടാണ് കേട്ടോ ഈ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ് ഉണ്ടായാൽ. നമ്മൾ സാധാ പത്തിരിക്ക് പൊടിക്കുന്ന പൊടി തന്നെയാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കൽ. സെപ്പറേറ്റ് വാങ്ങലൊന്നുമില്ല. എനിക്ക് ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഇടിയപ്പം പൊടിയൊന്നും അത്ര ഇഷ്ടാവലില്ല. എന്താണെന്നറിയില്ല, ഞാൻ ഒരിക്കൽ രണ്ടു വട്ടമാറ്റം വാങ്ങി നോക്കീന്, പിന്നെ എനിക്ക് ഇഷ്ടമായിട്ടാ. അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ പത്തിരിപ്പൊടി കൊണ്ട് ഒന്നാക്കി നോക്കി, പിന്നെ എനിക്കത് ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ പിന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് ആക്കൽ. ആക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ തന്നെ കയ്യെല്ലാം ആകെ വേദന എടുക്കുന്നുണ്ടായിന്. അതുകൊണ്ട് ഞാനിതാ ഒരു തുണിയെല്ലാം കൂട്ടി പിടിച്ചിട്ടാണ് പിന്നെ ആക്കുന്നത്. അപ്പോൾ കുറേ സമയം തുണി കൂട്ടി പിടിക്കും, പിന്നെ അതില്ലാതെ ആക്കും. അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ലാസ്റ്റ് ഉണ്ടാക്കിയെടുക്കൽ. ഇടിയപ്പത്തിനില്ലേ ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയത് തേങ്ങാപ്പാൽ തന്നെയാണ്. തേങ്ങാപ്പാലൊന്നും ഞാൻ കൂട്ടുന്നേ ഉണ്ടായിട്ടാ, ഇടിയപ്പത്തിനൊന്നിനും ഞാൻ കൂട്ടുന്നുണ്ടായിട്ടാ. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയ പിന്നെ ഹസ്ബൻഡിൻ്റെ കണ്ടിട്ട് പഠിച്ചതാണ് ഈ തേങ്ങാപ്പാൽ കൂട്ടാൻ വേണ്ടിയിട്ട്. ദോശക്കായാലും നമ്മൾ പുളിച്ച ദോശക്കെല്ലാം തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതൊന്നും പണ്ടൊന്നും അറിഞ്ഞിട്ടുണ്ടായിട്ടാ. ഇപ്പം അത് അറിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അതല്ലാതെ വേറൊന്നും കഴിക്കലുമില്ല.
അങ്ങനെ ഇടിയപ്പം ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ എടുക്കലാണ്. അപ്പോൾ തേങ്ങയെല്ലാം ഞാൻ പറഞ്ഞ പോലെ രാത്രി തന്നെ ചിരച്ചെല്ലാം വെച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് രാവിലെ ഈസി പണിയാണ്. എടുത്തിട്ട് ഇങ്ങനെ മിക്സിയിലേക്ക് ഇടേ വേണ്ടു. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടിയപ്പം കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മളിവിടെ രണ്ടാളല്ലേ ഉള്ളൂ, പിന്നെ മക്കളുണ്ട്. മക്കൾക്കാണെങ്കിൽ അത്രയൊന്നും വേണ്ടി വരില്ല, കുറച്ചേ വേണ്ടി വരൂ. സമയം ഇതാ ഇപ്പം തന്നെ 10 മണിയായിട്ടുണ്ട്. വിശന്നിട്ടാണെങ്കിൽ നിൽക്കാനും കഴിയുന്നുണ്ടായിട്ടാ. അതുകൊണ്ട് എല്ലാം സ്പീഡാക്കിയായിരുന്നു. അപ്പോൾ ഇതാ തേങ്ങാപ്പാലെല്ലാം വേഗം വേഗം അരച്ചിട്ട് എടുക്കുന്നുണ്ട്. പണ്ടെല്ലാം ഞാനില്ലേ വേഗം വേഗം ഫുഡെല്ലാം കഴിക്കും. രാവിലെ 8-9 മണിയാകുമ്പോഴേക്കും ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ടാവും. വീട്ടിൽ ഉമ്മാന്റെ അടുത്തെല്ലാം ഉണ്ടാകുമ്പം ബാക്കിലേ നടന്നിട്ട് പറയലാണ്, ഇത്ര സമയമായില്ലേ സമയമായില്ലേ എന്താ ഫുഡ് കഴിക്കാത്തതെന്ന്. പക്ഷേ ഈടെ ആകുമ്പം ആരും പറയാനില്ല, ഫുഡ് കഴിക്കുന്നൊന്നും ആരും പറയാനില്ല. അതുകൊണ്ട് എല്ലാം ലേറ്റാവും. അങ്ങനെ ഒരുവിധം ഇതാ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കലാ. ഓന് ഞാൻ രാവിലെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര സമയമൊന്നും ഞാൻ വെയിറ്റ് ആക്കൂല. ഇത്ര സമയമൊന്നും ഓനെ നിൽക്കുകയും ചെയ്യില്ല. എന്റെ ബാക്കിലേ നടന്നിട്ട് കരയും വിശന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ആക്കിയിട്ട് കൊടുക്കും. എപ്പോഴും ഞാൻ കുറച്ച് നേരത്തെ ഫുഡെല്ലാം ആക്കാൻ നോക്കും. പക്ഷേ ഇന്ന് കുറച്ച് പണിയെല്ലാം ഉണ്ടായിന്. പുറത്ത് അടിച്ചു വാരാനും കുറച്ച് ക്ലീനെല്ലാം ആക്കാനുണ്ടായിന്. അതെല്ലാം കഴിയുമ്പോൾ തന്നെ സമയം കുറേ ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഫുഡ് കഴിക്കാനെല്ലാം ഇത്രയും ലേറ്റായത്. പിന്നെ ഇതായത് ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ട. രാത്രി നീർദോശയും രാവിലത്തേക്ക് ഉഴുന്ന് ദോശക്കും പുതിർത്തിയിട്ടുണ്ടായിന്. രണ്ടും ഒന്ന് അരച്ചെടുക്കാന്ന്. ഇത് ഞാൻ ഫസ്റ്റ് ഉഴുന്ന് ദോശക്കുള്ള ബാറ്ററാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് നാളെ രാവിലെ ഞാൻ കാണിച്ചു തരാം എത്ര വരെ പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. മാഷാ അല്ലാ, എപ്പോഴും എന്റെ ഈ ഉഴുന്ന് ദോശേന്റെ ബാറ്റർ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അത് രാവിലെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ. ഈ രാത്രിയത്തേതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിട്ടാ, എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിന്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ നമ്മുടെ മാവ് എത്രത്തോളം പൊന്തി വന്നിട്ടുണ്ട് നോക്കിയേ. രാത്രി ഇങ്ങനെ ദോശക്ക് അരച്ച് വെച്ചെങ്കിലില്ലേ രാവിലെ ഒരു ടെൻഷനും ഉണ്ടാവില്ല. രാത്രിയേ ഒരു സമാധാനമാണ് രാവിലത്തേക്ക് ഫുഡ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഈ ഉഴുന്ന് ദോശക്ക് അരച്ചെങ്കിലില്ലേ ഈ രണ്ട് മൂന്ന്, മൂന്നല്ല രണ്ട് മൂന്ന് നാല് ദിവസമെല്ലാം ഇതുകൊണ്ട് ഓടും. വേറെ ഒരു പണിയും ചിന്തിക്കണ്ട രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. ദിവസം ഇഡ്ഡലി ആണെങ്കിൽ ഒരു ദിവസം ദോശ, അല്ലെങ്കിൽ ഒരു ദിവസം നെയ് റോസ്റ്റ്, അങ്ങനെ എന്നിട്ടാണ് ഞാൻ എടുക്കൽ. വേറൊന്നും ഞാൻ ഇതിനെക്കൊണ്ട് ട്രൈ ആക്കി നോക്കിയിട്ടില്ല.
ഫസ്റ്റ് ഞാൻ മോന് ലഞ്ചിനേക്കുള്ളതാണ് ചുട്ടെടുക്കുന്നുള്ളത്. ഓന് ചെറിയ ചെറിയ ദോശയാണ് ആക്കി കൊടുക്കുന്നത്. ഈ ഉഴുന്ന് ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ നല്ലൊരു മണമല്ലേ. ഞാൻ എവിടെ പോയാലും ഇങ്ങനെ നെയ് റോസ്റ്റും നമ്മുടെ മസാല ദോശയും എല്ലാം കഴിക്കലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെയ് റോസ്റ്റ്. വേറൊന്നും വേണ്ടി വരില്ല, അതുമാത്രം എടുത്ത് തിന്നാൻ നല്ല ടേസ്റ്റല്ലേ, നെയ്യിൻ്റെ ഒരു ഫ്ലേവറെല്ലാം ആയിട്ട്. ഞാൻ ഈ നെയ് റോസ്റ്റെല്ലാം തിന്നുന്നത് കാണുമ്പം എല്ലാവരും പറയും, ഇതെല്ലാം ദിവസം വീട്ടിൽ നിന്നെല്ലാം തിന്നുന്നതല്ലേ, വേറെ എന്തെങ്കിലും ഓർഡറാക്കി കൂടെ എന്നെല്ലാം. പക്ഷേ എനിക്കിതാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ഏറ്റവും സമാധാനമുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഈ ദോശ മറിച്ചിടാന്നുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. എന്തേന്നറിയില്ല, ഞാൻ ദോശ ചുട്ടിട്ടില്ലെങ്കിലും മറിച്ചിടേണ്ട സമയത്ത് എപ്പോഴും എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഉണ്ടാവും. വേറെ ഒരു ഫുഡും എനിക്കത്ര ഉണ്ടാക്കാൻ ഇഷ്ടമല്ല. പക്ഷേ ഈ ദോശയാണെങ്കിൽ ഞാൻ എത്രയും ചുടും. അങ്ങനെ ലഞ്ചിലേക്കുള്ള ദോശയെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല മുളകിൽ വെച്ച നമ്മുടെ അയിലക്കറിയെല്ലാം ഉണ്ടായിന്, അതെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കല. എനിക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ കറീനേക്കാളും ഇഷ്ടം ഇപ്പോൾ തേങ്ങാപ്പാലാണ്. പക്ഷേ കറി ഉണ്ടെങ്കിൽ അതും കൂട്ടി തിന്നും, പിന്നെ ഇല്ലെങ്കിൽ തേങ്ങാപ്പാലെല്ലാം ആക്കും. പക്ഷേ ഹസ്ബൻഡിന് തേങ്ങാപ്പാൽ തന്നെ വേണം, കറിയൊന്നും ആൾ കൂട്ടിയില്ല. അതുകൊണ്ട് തേങ്ങാപ്പാൽ സെപ്പറേറ്റ് തന്നെ ആക്കണം. ഓന് കറിയൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടാ. ഓന് ഇങ്ങനെ മധുരമാണ് ഇഷ്ടം. മധുരത്തിൻ്റെ എന്ത് സാധനം കൊടുത്താലും ഓൻ കഴിച്ചോളും. ചെറുതിലെല്ലാം ഓന് ഈ അച്ചാറും കറിയും ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടായത്. കറിയെല്ലാം കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര വാശിയാണ് ഉണ്ടായത്. പക്ഷെ ഇപ്പം അതെല്ലാം ഒഴിവാക്കി. പിന്നെ നമ്മുടെ ice cream, chocolate, snacks, biscuit ഇതെല്ലാമാണ് ഓൻ്റെ ഫേവറേറ്റ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ വ്ളോഗാണ്. അപ്പം എത്ര പേർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയില്ല. ഇഷ്ടമായിട്ടെങ്കിലും ഇഷ്ടമായെങ്കിലും ഒന്ന് കമൻറ്റിൽ പറയുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.